കേരള ഗവൺമെന്റ് കോൺട്രാക്റ്റേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി 1-ന് ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. PWD licence പുതുക്കുന്നതിന് നിലവിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക ഇപ്പോൾ 3 ഇരട്ടിയായി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, കരാറുകാർ എഗ്രിമെന്റ് വയ്ക്കുമ്പോൾ സെക്യൂരിറ്റിയായി ട്രഷറി നിക്ഷേപമോ പൊതുമേഖലാ ബാങ്കുകളുടെയോ സഹകരണ ബാങ്കുകളുടെയോ ഫിക്സഡ് ഡെപ്പോസിറ്റ് രസീതിയോ ഉപയോഗിക്കാനുള്ള അനുവാദം നൽകുക, പുതുക്കിയ DSR അടിയന്തരമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ച്.
നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാവുന്നതാണ്. ഒരു വർഷം കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കിട്ടിയിട്ട് ചെറുകിട കരാർ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കരാറുകാരൊക്കെ ഒരു വർഷമായിട്ട് പേയ്മെൻറ്റ് കിട്ടാതെ അവരെല്ലാം ധർമ്മസങ്കടത്തിലാണ്. കാര്യം ഒരു വർക്ക് ചെയ്യാനുള്ള സാമ്പത്തികമുള്ളവരൊക്കെ ഉണ്ട്. സ്വർണ്ണങ്ങൾ പണയം വെച്ചും ബാങ്കിൽ നിന്ന് ഓടിയൊക്കെ എടുത്ത് വർക്ക് ചെയ്യുന്നതാണ്. ചെറുകിട കരാറുകാർ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. പേയ്മെൻ്റൊന്നും ഉടനെയൊന്നും കിട്ടാനൊരു സാധ്യതയും കാണുന്നില്ല. ഞങ്ങൾ ആവശ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ നാളെ 14 ജില്ലയിലും കളക്ട്രേറ്റ് മാർച്ച് നടത്തിയിരുന്നു. കാര്യം ഇത് ഞങ്ങൾ ധനകാര്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി ഇവരെല്ലാവരും കണ്ട് സംസാരിച്ച് തരാമെന്ന് പറയുന്നതല്ലാതെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല ഇതുവരെ. ട്രഷറിയിൽ മാറുന്നില്ലൊന്നും. അപ്പോൾ അങ്ങനെ സ്ഥിതി വന്നപ്പോഴേ ഞങ്ങൾ ഇനിയിപ്പോൾ സമരത്തിൻ്റെ വക്കിലേക്ക് നീങ്ങാൻ പോയത്. നാളെ 14 ജില്ലയിലും കളക്ട്രേറ്റിൽ സമര മാർച്ച് നടത്തിയിരുന്നു. ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നവകേരള യാത്രയിൽ ഈ വരുന്ന എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 140 നിയോജകമണ്ഡലം ഞങ്ങൾ ഇതിൻ്റെ കാരണം കാണിച്ച് അവിടെ കൊടുത്തതാണ്. അതിൻ്റെ ഒന്നും യാതൊരു പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൂടെ ഞങ്ങൾ നോക്കിയിട്ട് ഈ സമരത്തിൽ ഇറങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സ്ഥിതിഗതികൾ മോശമായി. ഇപ്പോൾ ഈ വർക്കുകളൊന്നും നടക്കുന്നില്ല. പല കരാർ മേഖലകളൊന്നും ഒരു വർക്ക് എടുത്തവരൊന്നും വർക്ക് ചെയ്യുന്നില്ല.